പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഇന്നും നമ്മോടൊപ്പമുള്ളത് നമ്മളുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ വീട്ടമ്മമാരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് leelama തന്നെയാണ്. ചേച്ചിക്ക് വീണ്ടും ഇതിലേക്ക് സ്വാഗതം. അമ്മ നാട്ടിലേക്ക് പോവാറുണ്ടോ?
നടക്കന്നെ. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് അമ്മയ്ക്ക് എല്ലാവരെയും കാണണം. അപ്പോൾ അമ്മയെ കൊണ്ട് ഞാൻ എല്ലാവരെയും കാണിക്കാൻ കൊണ്ടുപോകും. അപ്പം അമ്മയുടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ആ ചേച്ചി മരിച്ചു. അമ്മാവ് മരിച്ചിട്ട് വർഷങ്ങളായി. അമ്മാവ് ബാലുശ്ശേരി എവിടെയാണ് അവിടെ പോയി മരിച്ചത്. വല്യമ്മ മരിച്ചിട്ട് പിന്നെ ചെറിയമ്മമാരെയൊക്കെ കാണണം എന്ന് പറയുമ്പോൾ ഒരു ചെറിയമ്മ മഞ്ചേരിയാണ്, ഞാൻ കൊണ്ടുപോയി കാണിക്കാറുണ്ടായിരുന്നു. അപ്പം അമ്മ മരിച്ചതിന് ശേഷം എങ്ങും പോയില്ല. അപ്പം അമ്മ മരിച്ചതിന് ശേഷം എന്ന് പറയാൻ എനിക്കിപ്പം ഇത് തന്നെ ഞാൻ സൂര്യ ആയതുകൊണ്ട് മാത്രം എടുത്തതാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ എടുക്കൂല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സതിൽ നിന്ന് ഇങ്ങോട്ട് മുക്തിയായിട്ടില്ല. പിന്നെ ഇത്രയും പറയാൻ സാധിച്ചത് ആ ചെറുപ്പത്തിലത്തെ ആ സംഭവങ്ങളായതുകൊണ്ട് അതങ്ങനെ ഇതായി പോയതാണ്. എന്താ വെച്ചാൽ നമ്മളെ അമ്മയായിരുന്നു എൻ്റെ സർവ്വസ്വവും. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി. അതായത് അങ്ങനൊരു ബന്ധം മാവലും 5 വയസ്സായതിന് ശേഷം എൻ്റെ അച്ഛൻ തിരിച്ചു വന്നത്. അപ്പോഴേക്കും അമ്മയെ വേറെ ആളെ കല്യാണം കഴിപ്പിച്ചത്. അന്ന് ഇവർക്ക് നോ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലല്ലോ, കാരണവന്മാർ പറയുന്നത് അംഗീകരിച്ചോളൂ എന്നുള്ള. അപ്പോഴും അമ്മ പറയും എനിക്കൊരു പെൺകുട്ടിയാണ്, ഞാൻ അതിനെ നോക്കിയിരുന്നോളാം, കല്യാണം വേണ്ടാന്ന് സമ്മതിച്ചില്ല. അതിലാണ് എൻ്റെ താഴെയുള്ള കുട്ടികളൊക്കെ ഉണ്ടായത്. പക്ഷേ അത് ആർക്കും അറിയില്ല, ഞങ്ങളങ്ങനെ എല്ലാവരും വളർന്നത്. ഞങ്ങൾ സ്വയം ഒരു അച്ഛൻ്റെ അമ്മയുടെയും മക്കളെ പോലെ തന്നെയാണ് വളർന്നത്. പക്ഷേ യുവതലമുറയ്ക്കൊന്നും അറിയില്ല, പണ്ടുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ, കുറച്ച് ആൾക്കാർക്ക്. പുതിയ തലമുറയ്ക്കൊക്കെ ഞങ്ങൾ ഒരച്ഛൻ്റെയും അമ്മയുടെയും മക്കൾ. ഇപ്പോൾ
ലീലാമ്മയുടെ നാടും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി leelama 5-ാം വയസ്സ് തൊട്ട് ആർട്ടിസ്റ്റായി എന്ന് പറഞ്ഞു, സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് നാടകവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം പ്രായം കൂടുന്തോറും ഓരോ ലെവലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ആരെങ്കിലും ലീലാമ്മയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു?
ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. പ്രായം കൂടുന്തോറെന്ന് പറയാൻ ആർക്ക് പ്രായം കൂടി?
അല്ല, ആ സമയത്ത്, ഇപ്പല്ല, അന്നേരം.
പ്രായം കൂടുന്തോറുന്ന് എന്ത് പ്രായം അളക്കാൻ വന്നിരിക്കുകയാണ് എൻ്റെ മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞോണം, മനസ്സിലായോ?
ഓ ആയിക്കോട്ടെ,
പ്രായം കൂടി, ആർക്ക് പ്രായം കൂടി? 10-20 വയസ്സായിട്ടുള്ളൂ. ഞാൻ പിന്നെ ഇച്ചിരി ആൾക്കാർക്ക് ഇനിയിപ്പോൾ ഇത്രയായിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ വിചാരിച്ച് തലയൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് നരപ്പിച്ചും കുറച്ച് കളർ ചെയ്തും ഒക്കെ നടക്കുകയാണ്. ഡൈ ചെയ്യണത് ഇഷ്ടമല്ല, അല്ല ഛേ ഡൈ അല്ല ചെയ്യുന്നത്, കറുപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഏയ് അയ്യോ വെളുപ്പ് അല്ല എന്ത് അല്ല, ഇടയ്ക്ക് ഇച്ചിരി കളറൊക്കെ അടിച്ച് നടക്കുകയാണ്, മനസ്സിലായില്ലേ? ആ എന്നാലും എന്നാലും എന്താ എൻ്റെ ഇടയ്ക്ക് ചോദിച്ചത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോന്നാ?
അത് വിടാന്നേ നമുക്ക്. ആ
ഇഷ്ടമാണോന്ന് ക്യൂ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ കൊറേ കഥകളുണ്ട്, അതും കൂടെ ഒന്ന് പറയണം.
അയ്യോ അത് അല്ല, അത് വേണ്ട, കഥകൾ പറയാതിരിക്കണം മോനെ നല്ലത്. കാരണം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇഷ്ടക്കാരനെയും കൂടിയും കൂട്ടിയും കഴിഞ്ഞിട്ട് ഇനി അനുഭവിക്കാൻ തയ്യാറല്ല.
എന്നാലും ഏതെങ്കിലും ഒന്നോ രണ്ടോ അനുഭവങ്ങൾ.
അയ്യോ അല്ല, അത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതായത് എന്നെ ശരിക്ക് എൻ്റെ ഇൻ്റർവ്യൂ കേട്ടിട്ട്, മിലിറ്ററിയിലാണ് അച്ഛനുണ്ടായിരുന്നത്, അവരുടെ മക്കൾ വെളിയിലാണ്, മക്കളാണ് എന്നെ വിളിച്ചത്. മാമിൻ്റെ ഇൻ്റർവ്യൂ കേട്ടു, അപ്പോൾ ഞങ്ങളൊരു കാര്യം സംസാരിക്കാനാണ്, ചോദിക്കാനാണ് വിളിച്ചത്. ഒരു 2 ആൺമക്കളും ഒരു പെൺകുട്ടിയാണ്. ഈ ആൺകുട്ടികളാണ് വിളിച്ചത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെളിയിലാണ്, ഞങ്ങളുടെ അമ്മ മരിച്ചു, അപ്പോൾ അച്ഛന് ഒരു രണ്ടാമതൊരു വിവാഹം കഴിപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ മാമിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, താല്പര്യമാണോ, പിന്നെ വേറെ ഒന്നും വിചാരിക്കേണ്ട, പലതും ചിന്തിക്കും. ഇപ്പോൾ അച്ഛനും അമ്മയും ഇരിക്കുന്ന, അച്ഛൻ അമ്മയും കൂടി താമസിച്ച് ഞങ്ങൾ ഇരുന്ന വീട്, ആ വീട് രണ്ടാളെയും കൂടി പേരിൽ എഴുതി തരാം. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ഒരു സംഭവം മനസ്സിലാലോചിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ മനസ്സിലുണ്ടാകുമ്പോൾ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ഒരു 2 മാസം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് അവർ വീണ്ടും വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, ഞാനിപ്പോൾ മര്യാദയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് നാഴി കഞ്ഞി കൊടുത്ത് ജീവിക്കുന്നുണ്ട്, ഇനി അത് കായം കലക്കാൻ എന്തായാലും ഞാൻ തയ്യാറല്ല. ഇപ്പം നിങ്ങളിതൊക്കെ പറയും, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് അമ്മ പറ്റില്ല, അമ്മ പിന്നെ ഞാൻ നോക്കാണ്ടിരിക്കേണ്ടി വരും, എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ ഒരു ആങ്ങളുണ്ട്, പക്ഷെ ഞാൻ ആർക്കും എൻ്റെ അമ്മയെ കൊടുക്കില്ല, അതുകൊണ്ട് തൽക്കാലം അങ്ങനൊരു ചിന്തയില്ല. പിന്നെ എൻ്റെ കല്യാണം കഴിയണതിൻ്റെ മുമ്പ് ഒരുത്തൻ ഇതൊക്കെ എനിക്കതറിയാൻ പാടില്ല കേട്ടോ, ഞാൻ എല്ലാവരോടും വർത്തമാനം പറയും, ആര് ഏതാണുങ്ങളാണേലും ഞാൻ തൊട്ടും പിടിച്ചിട്ടും തല്ലിയിട്ടൊക്കെ വർത്തമാനം പറയുള്ളൂ. എന്നെ ഒരുത്തൻ കെട്ടിപ്പിടിച്ചു എന്ന് വിചാരിച്ചിട്ടോ എന്നെ ഒന്ന് തൊട്ടു എന്ന് വിചാരിച്ചോ എന്നോട് വർത്തമാനം പറഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കില്ല. ഞാൻ അതുപോലെ അവരോട് മിങ്കിൾ ചെയ്ത് സംസാരിക്കും. പക്ഷെ ആൾക്കാർ കാണുമ്പോൾ വിചാരിക്കുക ആ ഇത് തനി പോക്കാന്നാ വിചാരിക്കുക. വിചാരിക്കണവർ വിചാരിച്ചോട്ടെ, അതിനെനിക്ക് കുഴപ്പമില്ല. എൻ്റെ ഭർത്താവ് ഉള്ള സമയത്ത് എനിക്ക് 2 പേരെ ബോധിപ്പിക്കണം, ഒന്ന് ഭർത്താവിനെ, ഒന്ന് ദൈവത്തിനെ. ഇപ്പോൾ ഒറ്റാളെ ബോധിപ്പിക്കേണ്ടു, ദൈവത്തിനെ മാത്രം. അപ്പോൾ ഇവനിങ്ങനെ ഇതായിട്ട് പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ ഇവ ഇതായിട്ട് തന്നെ നടക്കുന്നത് എനിക്കറിയൂല. ഇങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ചിന്തിക്കേണ്ട, വലിയ പൈസക്കാരാ, ഞങ്ങളത്ര ഉള്ളവരൊന്നുമല്ല. ഒന്നാമത് 16 വയസ്സായപ്പോൾ കല്യാണം കഴിഞ്ഞത്, എന്താണെന്ന് അറിയണതിൻ്റെ മുമ്പ് കല്യാണം കഴിഞ്ഞ. പിന്നെ കല്യാണം കഴിഞ്ഞ് ഞാനും എൻ്റെ ഭർത്താവും കൂടി തൃശ്ശൂർ പൂരപ്പറമ്പിലിരിക്കുമ്പോൾ ഇത് താടിയും തലയൊക്കെ നീട്ടി കഴിഞ്ഞിട്ട് സന്യാസി പോലെ ഇരിക്കണേ. അപ്പോൾ പുള്ളി ഞാൻ ഇപ്പോൾ വരാടിയെന്ന് പറഞ്ഞ പുള്ളി ഇടയ്ക്കാടി ഇരുന്നാൽ പുള്ളി ഒന്ന് പോവും, വലിക്കാനൊക്കെ ഒന്ന് പോവും. അപ്പോൾ ഇയാൾ ഇരട്ടി കണ്ട് എന്നെ ഓർമ്മയുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ രാംദാസ് എങ്ങനെയാണപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓ അത് ശരി, അപ്പോൾ ഫാമിലിയൊക്കെ എൻ്റെ ഫാമിലിയാണിതെന്ന് എന്നെ. ഞാൻ പറഞ്ഞു എന്ത് അല്ല ദേഷ്യപ്പെടണ്ട, എനിക്കറിയാം, പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ ഫാമിലിയായിട്ട് അന്ന് കരുതിയതാണ്, കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. പിന്നെ കോഴിക്കോട് കടപ്പുറം ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്ന് അയാളും പേര് രാംദാസായിരുന്നു. അവിടെ ഒരു മല നോക്കാൻ വന്നതായിരുന്നു. അപ്പം അയാൾക്ക് എന്നെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. എൻ്റെ അമ്മ മലയ്ക്ക് പണിക്ക് വരുന്നത്, ഞാനും പോകാറുണ്ട് അമ്മയുടെ കൂടെയൊക്കെ കച്ചറ വെട്ടാനൊക്കെ.
അവർ നേരിട്ട് ആലോചിച്ച് എന്നെ ഇഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കൽ, എനിക്കും ഇഷ്ടമല്ല, കറുത്തിട്ടായിരുന്നു. 16 വയസ്സായപ്പോഴേക്ക് കല്യാണം കഴിഞ്ഞു. അതിൻ്റെ മുമ്പാണ് ഈ ആലോചനയൊക്കെ വന്നത്. പിന്നെ എന്തു പറയാനാ, കല്യാണത്തിൻ്റെ സുഖമൊക്കെ കഴിഞ്ഞ്. എന്നെ പൊന്നു മോളെ, ഞാൻ പറയണത് കഴിക്കണ്ടെന്ന് പറയണില്ല, അപ്പോഴത്തെ പഞ്ചാരിയൊന്നും ആരും കണക്കാക്കണ്ട. പക്ഷെ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ പിന്നെ എൻ്റെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കുന്നത് നല്ലത്, ഞാൻ പറയാറില്ല. കാരണം അതുപോലത്തെ ഒക്കെ ഒരു ജീവിതമാണ്. നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചാലും നമ്മൾ എന്തൊക്കെ മെനഞ്ഞു കൂട്ടി ഉണ്ടാക്കി വെച്ചാലും ഒന്നിലും പ്രയോജനമില്ല. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉത്ഭവിക്കുമ്പോൾ ഭഗവാൻ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അത് മാത്രമേ നടക്കുള്ളൂ. ഇപ്പം നമ്മൾ പറഞ്ഞു, ഏയ് അവൾ നടക്കണുണ്ടില്ലേ, അവൾ എന്താ അവളെ സ്വഭാവം, അവൾ അങ്ങനെ ഇങ്ങനെ അല്ല, അവളോ അവനോ അങ്ങനെയല്ല, ഭഗവാൻ വെച്ചിട്ടുണ്ട്, നിനക്കത് അങ്ങനെ സംഭവിക്കുള്ളൂ, അതേ സംഭവിക്കുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ കാഠിന്യം കുറേ കുറയ്ക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ, ഒരാൾക്ക് നമുക്ക് നല്ലത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കാതിരിക്കുക, അവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക, നമ്മൾ കാരണം അവരുടെ ഒരു മുടിനാരിഴ പോലും വേദനിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ കുറേ കാഠിന്യങ്ങൾ, പിന്നെ നമ്മൾ ദൈവത്തെ മനസ്സിൽ വിചാരിക്കുക. ഇപ്പോൾ എല്ലാവരും ദൈവം എന്ന് പറഞ്ഞാൽ തള്ളി പറയുന്നതാണ്. പക്ഷെ ഞാൻ പറയണു, ആ ഒരു മായ ലോകത്തില്ലെങ്കിൽ മേലോട്ട് പോയ ശ്വാസം താഴോട്ട് വരില്ല. പണ്ട് പറഞ്ഞില്ലേ, എല്ലാം നിന്നുപോയി എന്ന് ഒരു പദ്യത്തിലുണ്ടല്ലോ, കാറ്റുമാരും ഒക്കെ മനുഷ്യൻ വായ തുറന്നതുപോലെ ചെണ്ട കൊട്ടാൻ നിൽക്കണോ, ഇങ്ങനെ തന്നെ നിന്നുപോയത്, അതുപോലെയൊക്കെ ആയിപ്പോവും. പക്ഷെ അതിന്ന് ആരും ചിന്തിക്കുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒന്നായ അവരാണ് എല്ലാം. ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിനെ ഒരാളും വിശ്വസിക്കുന്നില്ല. ഇനി ലോകം അധപ്പതിക്കാൻ വല്ലതും ഉണ്ടോ? ഇന്നിപ്പോൾ എൻ്റെ മുത്തശ്ശി പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, മനുഷ്യനെ മനുഷ്യൻ കൊത്തി തിന്നുന്നു. അത് നടന്നില്ലേ? ഫ്രിഡ്ജിലൊക്കെ വെച്ച് കൊത്തി തിന്നിട്ടില്ലേ? തീക്കാറ്റും തീമഴയും ഉണ്ടാവുന്ന. ഒരു 12 വയസ്സ് വരെ എൻ്റെ മുത്തശ്ശിയുടെ കൂടെ നിന്നിട്ടുണ്ട് ഞാൻ. ആ മുത്തശ്ശി പറഞ്ഞു തന്ന ഒരുപാട് കഥകൾ ഈ ഭൂമിയിൽ ഇന്നിപ്പം അനുഭവമായി. മനുഷ്യരതൊന്നും ചിന്തിക്കുന്നില്ല. ഞാൻ വലുത്, ഞാൻ വലുത്, ഞാൻ വലുത്, എനിക്കെല്ലാം പിടിച്ചടക്കണം, എനിക്കെല്ലാം വേണം. അവർക്ക് ഇപ്പോൾ പണ്ടുള്ളവർ പറയുന്നത് വെച്ചാൽ, മുത്തശ്ശിയൊക്കെ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ ഇരിക്കുന്നവൻ്റെ രണ്ട് കാലിനും മന്താണ്, ആ നടക്കുന്ന പോണിന് ഒരു ഒറ്റ കാലിനേ ഉള്ളൂ മന്ത്. അപ്പം ഇവനൊരു കാല് മണലിൽ പൂത്തിയിട്ട് ഇരുന്നിട്ടാണ് പറയണേ, അവൻ ഒരു മന്ദകാലനാണല്ലേ, അവൻ്റെ ഒരു കാലിനേ മന്തുള്ളൂ, ഇവൻ്റെ രണ്ട് കാലിനും മന്താണ്. അതാണ് ഇന്നത്തെ കാലം. മനസ്സിലായില്ലേ? നന്മ എന്ന് പറഞ്ഞതില്ല, ഭയം, ഭക്തി, ബഹുമാനം ഒന്നുമില്ല.
ഇത്രയും നേരം leelama യുടെ കുറേ അനുഭവങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. കുട്ടിക്കാലത്തെ കുറേ കാര്യങ്ങൾ അറിയുന്നതും അറിയാത്തതും അതിൽ കുറേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു മനസ്സിലാക്കാനുള്ള, പുതിയ ജനറേഷന് കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ളതും ഉണ്ട്.
വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.